Guys, welcome back. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ അല്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഞാൻ ഈ സിക്കാറിന്റെ ലുക്ക് പറഞ്ഞത് ഇങ്ങനെ ആയിപ്പോയതാട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ എവിടേക്കാ പോണേ? അപ്പോൾ നമ്മൾ ചെല്ലംകുളത്തേക്ക് ഒന്ന് കുളിക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ ഇന്നൊരു വെക്കേഷനായിട്ട് വെറുതെ ഇങ്ങനെ ഇറങ്ങിയാണ്, വെറുതെ വീക്കെൻഡ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആരൊക്കെ എൻ്റെ കൂടെ ഉള്ള നോക്കി നോക്കി, ആരൊക്കെ ഉള്ളത് പറഞ്ഞു കൊടുക്കുക, പേരൊക്കെ പറഞ്ഞു കൊടുക്കേ.
അവനിക.
ആ പേര് പറഞ്ഞു കൊടുക്കേ.
അവന്തിക.
ആ പേര് പറഞ്ഞു കൊടുക്കേ. ഈ വലിയ കുട്ടിയാണ് കേട്ടോ, വലിയ കുട്ടിയാണ് അജിയേട്ടൻ. അജിയേട്ടൻ, അതുൽ കൃഷ്ണ.
അതുൽ കൃഷ്ണ.
അപ്പൊ ഞങ്ങൾ എല്ലാവരും പാടെ എൻജോയ് ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. അങ്ങനെ നമ്മളിതാ കുളക്കടവിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു നീർക്കാക്ക അതാ അവിടെ പാടങ്ങൾക്കൊക്കെ നടുവിലായിട്ടുള്ള ഒരു കുളമാണ് കേട്ടോ ഒരു ചെല്ലംകുളം എന്ന് പറയണത്. ഇതിൽ ആമ്പലൊക്കെ ഉണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും കുളിച്ചില്ലേ? കണ്ടാ എല്ലാവരും നീന്തലൊക്കെ പഠിച്ചാ? കണ്ടാ ഞങ്ങൾ നീന്തലൊക്കെ പഠിച്ച്. ഇതാ നമ്മുടെ മെയിൻ ടൂൾ അവിടെ, നമ്മുടെ മെയിൻ ടൂൾ കാണിച്ചു കൊടുത്തമ്മോ. ടൂൾ അവിടെ നീന്തൽ പഠിക്കാനുള്ള ടൂൾ കണ്ടാ കണ്ടാ ഇത് വെച്ചിട്ടാണ് ഇവർ നീന്തലൊക്കെ പഠിപ്പിക്കുന്നത് കേട്ടോ. നമ്മളിതാ നോക്കി നടക്കട്ടോ, ഇവിടെയൊക്കെ വരമ്പത്ത് കൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പം നമ്മളിതാ ഇനി അടുത്ത സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടം പൂട്ടുന്ന സൗണ്ട് ഇതിൽ കേൾക്കണ്ടോ അറിയില്ല. ഇവിടെ കണ്ടം പൂട്ടുണ്ട്, അവിടേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. വണ്ടി ഇതാ വീലൊക്കെ മാറി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് സ്റ്റാർട്ട് ചെയ്ത് നമ്മളിതാ പാടത്തേക്ക് ഇറക്കാൻ വേണ്ടി പോകാൻ കേട്ടോ. ഇതാണ് വേലായുധേട്ടൻ. വേലായുധേട്ടനാണ് ഇതിൻ്റെ അമരക്കാരട്ടോ. കണ്ടോ, വീലൊക്കെ മാറ്റി ഫുൾ സെറ്റാക്കിയുണ്ടോ. അതിൻ്റെ ഈ മെഷീനൊക്കെ വർക്ക് ചെയ്യണ്ടോ എന്നുള്ളത് നോക്കുകയാണ്. അജുവേട്ടനൊക്കെ ഇതിന് മെയിനാട്ടോ. അജുവേട്ടൻ്റെ വണ്ടിയാണിത്. മാമത് അവിടെ ഉണ്ട്, അച്ഛനൊക്കെ അവിടെ നോക്കിയൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ആ ചേട്ടാ അതവിടെ എല്ലാവരും ഉണ്ട്. ഇതാ അതിൻ്റെ സിസ്റ്റമാറ്റിക് സംഭവങ്ങൾ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫംഗ്ഷനൊക്കെ ചെയ്യണ്ടോ നോക്കുകയാണ്. വേലായുധേട്ടൻ മെയിൻ തന്നെ കേട്ടോ, ഒരു രക്ഷയില്ല. കണ്ടം പൂട്ടിനടുത്ത് എത്തിയിട്ടുണ്ട്. tractor കണ്ടത്തേക്ക് ഇറങ്ങി കണ്ടതാ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിള്ളേരൊക്കെ ഉണ്ട് മീൻ പിടിക്കാനൊക്കെ ആയിട്ട്. രണ്ട് പോത്തൊക്കെ അതാ കിടക്കണം കൈസ്, അവിടെ വെള്ളത്തിൽ കിടക്കാണ് കേട്ടോ. കിട്ടിയോ മീൻ? കിട്ടിയാ? ഇതിലുള്ള മീനാണല്ലേ? മീനാണെങ്കിൽ ഗൈസ് ചേറുമീനാണ് മീൻ. ഇതാ മീനെ കാണിച്ചു കേട്ടോ. മീനുണ്ട്, മീനുണ്ട് ഇതിനുള്ളിൽ. ഇതൊരു വൈബ് തന്നെ കേട്ടോ. ഈ tractor ഓട്ടുമ്പോൾ വന്നിട്ട് മീനെ കൂടി നടത്താം. മീനുണ്ടാ മീൻ ചാടി, മീൻ ചാടി, പിടി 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 പിടി. ഇതാ മീനിനെ പിടിച്ച് അയക്കണ്ട കേട്ടോ. ഗൈസ് എങ്ങനെയാ തുടങ്ങല്ലേ? അപ്പൊ നമ്മളെടുത്ത് വെച്ചു കേട്ടോ ചേർക്കി. കുറേ കാലങ്ങൾക്ക് ശേഷം കണ്ടം പൂട്ടുന്ന പ്രത്യേക വൈബാണ്. നമ്മുടെ അടുത്തൊക്കെയുള്ള പണ്ടൊക്കെ കണ്ടം പൂട്ടുന്ന സമയത്ത് സ്കൂളിൽ കൂടി പോകാണ്ട മീൻ പിടിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. ഇതൊക്കെ പിന്നാലെ നടക്കണോക്ക്. ഇതിങ്ങനെ പറഞ്ഞ ഈ മറയും കേട്ടോ. മറയണ സമയത്ത് മീനിനെ അങ്ങനെ കിട്ടില്ല, അതിന് വേണ്ടിയിട്ട് അതിൻ്റെ പിന്നാലെ നടക്കണത് കണ്ടോ. അവിടെയൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഉണ്ട് കേട്ടോ പിള്ളേര്. ഇങ്ങനത്തെ പിള്ളേരുണ്ട് ഇന്നത്തെ ഈ കാലത്ത്. വൈബ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് അറിയില്ല, ഒരു പ്രത്യേക വൈബ് തന്നെയാണത്.
ഓക്കെ, മാമയൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. വേലായുധേട്ടൻ ഓൺ ഫയറാണ്, അത് രക്ഷയില്ല. മാമ അതിലുണ്ട്. ഇതാണ് പൂട്ടുന്നത്. ഇതിന് പിന്നാലെയാണ് ഇങ്ങനെ നടക്കുക. അപ്പൊ ഈ വെള്ളം അങ്ങനെ മറയണ അനുസരിച്ച് അതിലിങ്ങനെ മീൻ ഉണ്ടാവും കേട്ടോ. അപ്പൊ അതാണ് ഇതിങ്ങനെ ഇറങ്ങി പിടിക്കണത്. ഗൈസ് ഇതൊക്കെ തുമ്പപ്പൂ ആണ് കേട്ടോ. അത് ഓണൊക്കെ ആവാറായി എന്നുള്ളതാണ് ഈ തുമ്പപ്പൂവൊക്കെ വന്നു കഴിഞ്ഞാൽ പൂമ്പാറ്റകൾ അതിൻ്റെ ഇടയിൽ കൂടെ പൂമ്പാറ്റകൾ അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ തന്നെ കാണാം പൂമ്പാറ്റകൾ കണ്ടോ, കുറേ പൂമ്പാറ്റകൾ ഈ തുമ്പയിലുള്ള തേൻ കുടിക്കാൻ വേണ്ടി വരണ കേട്ടോ. ഇതാണ് തുമ്പപ്പൂ കേട്ടോ. ഇതിലുള്ള തേൻ കുടിക്കാൻ വേണ്ടി വരുന്നതാണ് ഈ പൂമ്പാറ്റകളൊക്കെ ഇവിടെ. കണ്ടം കഴിഞ്ഞ് നമ്മൾ അടുത്ത കണ്ടത്തേക്ക് കയറാം. അപ്പൊ നമ്മൾ ഞാനും അതെ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. നമുക്കൊന്ന് ഈ കണ്ടൊന്ന് പൂട്ടി വെക്കാം. അതായത് ഓക്കെ അല്ലേ? പൂട്ടില്ലെന്നാ? ആക്സിലേറ്റർ അതാണ് കേട്ടോ. കണ്ടോ, ആക്സിലേറ്റർ അതാണ്. ഇതിലാണ് ഗിയർ സംഭവം ഇവിടെയാണ് കേട്ടോ. ഇത് ക്ലച്ച് കണ്ടോ. അപ്പൊ ഇതിൽ റിവേഴ്സ് നമ്മൾ റിവേഴ്സ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, എങ്ങനെ ഒരു കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്. കുട്ടികളൊക്കെ മീൻ പിടിക്കുകയാണ് കണ്ടോ. അതിലൊക്കെ ഉണ്ട്, അതിലൊക്കെ അവിടെ മീൻ പിടിക്കണേ. സാധനമാണ് ഇതിന്റെ ലെവലർ കേട്ടോ. ഈ ലെവലർ വെച്ചിട്ടുണ്ട്, എന്നിട്ടാണ് ഇനി പൂട്ടണത് കേട്ടോ. എല്ലാം ഇപ്പൊ ഹൈഡ്രോളിക് കൺട്രോൾ ചെയ്യണതാണിത്. കൊച്ചികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. മീൻ പിടിക്കാനുള്ള വരവാണ്. ഒരുപാട് ദേശാടനക്കിളികളൊക്കെ ഉണ്ട്. അവിടെ കണ്ടോ, കുളിപ്പിക്കാണ് കേട്ടോ. ഓക്കെ
ഗൈസ്, അങ്ങനെ ഒരു tractor ഓടിക്കണം എന്നുള്ള ആഗ്രഹം തീർന്നു. അത് കണ്ടത്തെ കൂടെ kandam poottal എന്നുള്ള ആഗ്രഹമായിരുന്നു. അതും അങ്ങനെ സഫലമായിട്ടുണ്ട് കേട്ടോ. എൻ്റെ മൊത്തം സന്തോഷം കണ്ടോ. ആ tractor ഓടിക്കുമ്പോൾ കിട്ടുന്ന ഒരു പ്രത്യേക ഒരു ഫീൽ തന്നെയാണ് കേട്ടോ ഗൈസ്. അടിപൊളിയായിരുന്നു.
ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇത് നല്ല വീഡിയോസ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.